ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇസ്ലാമിന്റെ ശ്രേഷ്ഠത സൂചിപ്പിക്കുന്ന ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാനാകും. അതിലൊന്നാണ് അബു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ. അവിശ്വാസികൾ, അവർ അവിശ്വാസികളായി കൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാലുള്ള ദൂഷ്യം, അതുകൊണ്ടുള്ള ദോഷം, ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബ, ഭൂമി മുഴുവൻ അവർ സ്വർണം അള്ളാഹുവിന്റെ മാർഗത്തിൽ കാഴ്ചവെച്ചാലും, വലവിഫ്തദ ബിഹ്, ദ ഫിദിയയായിട്ട്, പ്രായശ്ചിത്തമായിട്ട്, പാരിതോഷികമായിട്ട് റബ്ബിന്റെ മുമ്പിൽ സമർപ്പിച്ചാലും അവരിൽ നിന്നത് സ്വീകരിക്കപ്പെടുക തന്നെയില്ല. നേരെ മറിച്ച് അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ് ഉണ്ടായിരിക്കുക എന്നാ പറഞ്ഞത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് കൊടുത്താലും അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. നല്ല ഉദ്ദേശത്തിൽ നല്ല ഈമാനോടുകൂടിയാണ് അവരത് നിർവഹിക്കുന്നതെങ്കിൽ അള്ളാഹു അതിനെ പരിപോഷിപ്പിച്ച് അതിനെ വളർത്തിയെടുത്ത് റബ്ബ് അതിനെ സ്വീകരിക്കുന്ന രംഗങ്ങളെ ഹദീസുകൾ കാണാനാകും. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞത്, ഇത്തഖുൻ ഇത്തഖുന്നാറ വലൗ ബിശഖി തംറത്തിൻ, ഒരു കാരക്കയുടെ ചീൾ കൊണ്ടെങ്കിലും നീ നരകത്തെ കാത്തു സൂക്ഷിക്കണേ എന്നാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു സത്യവിശ്വാസി ചെലവഴിക്കുന്നത് ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു കഷ്ണമാണെങ്കിൽ അത് അയാൾക്ക് റബ്ബിന്റെ അരികിൽ സ്വീകാര്യമാകുന്ന പ്രവർത്തനമാണ്. എന്നാൽ ഈമാൻ ഇല്ലാത്തവനാണെങ്കിലോ റബ്ബിന്റെ മുമ്പിൽ ഭൂമി മുഴുവൻ സ്വർണം കാഴ്ച വച്ചാലും. മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു അല്ലേ, ആകാശഭൂമികൾ അടക്കെ അവൻ എന്തൊക്കെ റബ്ബിന്റെ മുമ്പിൽ ദാനം ചെയ്താലും ഫലൻ യുഖ്ബല മിൻ, അവനിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ മുസ്ലിമീങ്ങളെ, ഒരു മുസ്ലിമിന് അള്ളാഹു നൽകുന്ന ആദരവും പരിഗണനയും റബ്ബ് നൽകുന്ന ഫളും ശ്രേഷ്ഠതയും എത്ര വിശിഷ്ടമാണ്. അള്ളാഹു മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി മരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.